Welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പനീർ മസാലയാണ്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു ഐറ്റമാണ്, എന്നാൽ വളരെ ടേസ്റ്റിയാണ് അത്. വെജിറ്റേറിയൻസ് ആയിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് പനീർ കൊണ്ടുള്ള വിഭവങ്ങൾ. എന്നാൽ നമുക്കതൊന്ന് തയ്യാറാക്കാം.
പനീർ ബട്ടർ മസാല തയ്യാറാക്കാൻ നമുക്ക് ആദ്യം തന്നെ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുത്തു വെക്കാം. 2 സബോള എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി എടുത്തു വെക്കുന്നത് 2 മീഡിയം സൈസിലുള്ള തക്കാളിയാണ്. അതിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എടുത്തിരിക്കുന്നത് 3 വറ്റൽമുളകാണ്. 10 പീസ് വെളുത്തുള്ളി, അതും നമുക്ക് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് പനീറിനെ കട്ട് ചെയ്തെടുക്കാം. 200 ഗ്രാം പനീറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പനീർ നമുക്ക് ഇതാ ഇങ്ങനെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും വറ്റൽമുളകും വെളുത്തുള്ളിയും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഫൈൻ പേസ്റ്റ് ആയിട്ട് എടുക്കാം. അടുത്തതായിട്ട് പനീർ ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ആ ബട്ടർ ഇതാ ഇവിടെ നന്നായിട്ട് മെൽട്ടായിട്ട് വരുന്നുണ്ട്. ബട്ടർ മെൽട്ടായി കഴിഞ്ഞാൽ അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് 1 ടീസ്പൂൺ ചെറിയ ജീരകമാണ്, ക്യുമിൻ സീഡ്. ഒരു ചെറിയ പീസ് കറുകപ്പട്ടയും 3 ഏലക്കയും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമ്മൾ ഈ സമയം ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഈ സമയത്ത് നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഈ ബട്ടറും മസാലയും എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സായി വരട്ടെ. അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി മസാലയൊക്കെ നന്നായിട്ട് ബട്ടറിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പനീർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പനീറിനെ നമുക്ക് ഈ മസാലക്കൂട്ടുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അല്പസമയം പനീർ റോസ്റ്റ് ആയാൽ മതി. നമുക്ക് പനീറിന്റെ 2 സൈഡും ഒരു 2 മിനിറ്റ്സ് വീതം കുക്ക് ചെയ്തെടുത്താൽ മതി. പനീർ ഓവർ കുക്ക്ഡ് ആയിട്ടുണ്ടെങ്കിൽ ഹാർഡായി പോകും. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കണമെങ്കിൽ നമുക്ക് ഈ മസാലക്കൂട്ടിൽ കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇതാ ഇതിങ്ങനെ നന്നായിട്ട് റോസ്റ്റ് ആയി കഴിഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് അല്പം കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം ഉപ്പാണ് ചേർക്കേണ്ടത്.
ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ഈ സമയത്ത് നമ്മൾ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. പനീർ തീരെ പൊട്ടിപ്പോകാതെ നല്ല സോഫ്റ്റായിട്ട് വേണം നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതാ ഇപ്പം നല്ല പാകമായിട്ട് പനീർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പനീറിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുക്കിംഗ് ഓയിൽ ചേർക്കാം, ഒലിവ് ഓയിലോ മറ്റെന്തെങ്കിലും ഓയിലൊക്കെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ക്യുമിൻ സീഡ് തന്നെയാണ് ചേർക്കുന്നത്. അത് റോസ്റ്റ് ആയാൽ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സബോള ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരണം. നല്ല ബ്രൗൺ നിറമാവുന്നതുവരെ നമുക്ക് ഈ സബോള ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സബോള പാകമായി തുടങ്ങിയാൽ നമുക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു 3 പീസ് വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതുകൂടി ഈ സമയത്തിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ പേസ്റ്റ് ആക്കി വെച്ചിരിക്കുന്ന തക്കാളി മുളക് മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഇനി ഈ മിക്സ് നമുക്കിതിലേക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് പാകമാകണം. ഇതെല്ലാം കൂടെ ഒന്ന് പാകമായി കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു സബോള എടുത്തിട്ടുണ്ട്, അതും ഇത്തിരി വലിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനെയും ഈ സമയം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റോസ്റ്റായി വരട്ടെ. ഇതൊന്ന് റോസ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ മിക്സിയുടെ ജാറിൽ അല്പം കൂടെ മസാല ഗ്രേവി ബാക്കിയിരിപ്പുണ്ടായിരുന്നു. ആ മസാല ഗ്രേവിയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചുറ്റിച്ചെടുത്ത് നമുക്ക് ഈ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി സമയം അല്പം കൂടുതൽ വേണമെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഗ്രേവി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരണം. അതുവരെ തിളച്ച് പാകമായി വരട്ടെ. ഈ ക്യാപ്സിക്കവും സബോളയും എല്ലാം കൂടെ ഈ സമയം നന്നായിട്ട് ഇതിൽ കിടന്നൊന്ന് വെന്ത് വരണം. അതിനുവേണ്ടി നമുക്ക് അല്പസമയം ലിഡൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 2-3 മിനിറ്റ്സ് നമുക്കിതുപോലെ ലിഡ് അടച്ചു വെച്ച് വേവിക്കണം. ഇതാ ഇപ്പൊ നമ്മൾ ലിഡ് തുറന്ന് നോക്കുമ്പോൾ നല്ല പോലെ ആവി വരുന്നുണ്ട്. നമ്മുടെ ആ ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പനീർ പതുക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഈ ഗ്രേവിയിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് വേണം പനീറിനെ ഹാൻഡിൽ ചെയ്യാൻ, പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം നമ്മൾ ഈ സമയത്ത്. ഇതൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള 1 ടീസ്പൂൺ ഉപ്പ്, അതാണ് ഈ സമയം ചേർക്കുന്നത്. ആ ഒരു ഉപ്പ് കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ ആ ഉപ്പ് ഈ സമയം ഒന്ന് നോക്കുക. ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്പം ഉപ്പ് കൂട്ടണമെങ്കിൽ കൂടുതലിട്ട് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് കൂടി നമുക്ക് ഈ ലിഡൊന്ന് അടച്ചു വെച്ച് ഈ പനീർ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ലിഡൊന്ന് തുറന്നു നോക്കിയാലോ.
നമ്മുടെ ഗ്രേവി ഇതാ ഇതുപോലെ കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ പനീറൊക്കെ ഇതിൽ കിടന്ന് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് അല്പം കൂടെ കസൂരി മേത്തി ഈ സമയം ഇതിന് മുകളിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അല്പം മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ടേസ്റ്റിന് ഏതാണോ കൂടുതൽ ഇഷ്ടം അത് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പനീർ ബട്ടർ മസാല നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വെജ് കറീസിലെ മെയിൻ താരമായിട്ടുള്ള ഈ പനീർ ബട്ടർ മസാല ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സർക്കിളിൽ ഇതൊന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank.